था वहाँ?
उधर थोड़ा बारिश है, लेकिन अभी थोड़ा कम है, अभी कम है।
अभी भी बारिश है? अ, क्या हुआ उस रात में?
उस तरफ कुछ भी नहीं हुआ, इस तरफ ज़्यादा प्रॉब्लम है।
आप सेफ था?
हाँ, मैं लोग थोड़ा स्वस्थ था।
कितने लोग हैं?
उधर कितना चौदह पंद्रह लोग था एक रूम में।
आप हम काम करते थे वहाँ?
और चाय पत्ती का, चाय पत्ती।
चाय पत्ती। पूरा आदमी वहां से?
हाँ, उधर चाय का पत्ती कम है उधर।
और चाय पत्ती का काम करता है हम लोग।
चपाती।
हाँ, असम का आदमी है।
आसाम, आसाम से।
आसाम से है।
ആണ് അവിടെ പല ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അവരോ അവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. അവിടെ കുടുങ്ങിപ്പോയവരാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയവരാണ്. അവർ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. നമുക്ക് കൊച്ചുകുട്ടികളടക്കം കൈക്കുഞ്ഞുങ്ങളടക്കമുണ്ട്. അവരെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ് ഈ രക്ഷാ പ്രവർത്തകർ. വലിയ ആശങ്കയിലായിരുന്നു ഇത്രയും മണിക്കൂറുകൾ സ്വാഭാവികമായും അവർ കഴിച്ചുകൂട്ടിയത്. അവിടെ നിന്ന് കയ്യിൽ കിട്ടിയതെല്ലാം വാരിപ്പിടിച്ചവർ സുരക്ഷിത തീരത്തേക്ക് പോകുന്ന ദൃശ്യമാണത്. നമ്മൾ പലപ്പോഴും മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഭൂകമ്പം ഉണ്ടാകുമ്പോഴും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ദുരന്തമുണ്ടാകുമ്പോഴും ആളുകൾ കയ്യിൽ കിട്ടുന്നതും വാരിപ്പിടിച്ച് ജീവിതം രക്ഷ രക്ഷിക്കാനായുള്ള ഓട്ടപ്പാച്ചിൽ അത് കേരളത്തിലും നമുക്ക് കാണേണ്ടി വരുന്നു. ഇപ്പോൾ അടിക്കടി കാണേണ്ടി വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ ആശങ്കയുണ്ടാക്കുന്ന വസ്തുത. നമുക്ക് ഈ ഒരു ഭൂപ്രദേശം എങ്ങനെ മാറിപ്പോയി എന്നുള്ളത് തന്നെ ഇവിടെ നിന്ന് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിയുന്നു. രഞ്ജിത്ത്, ശരിക്കും ഒരുപക്ഷെ ഇവിടെ വൃക്ഷങ്ങൾ നേരത്തെ നിന്നതാകാം, അല്ലെങ്കിൽ നിന്ന വൃക്ഷങ്ങൾ ഈ ഇങ്ങനെ വലിയ പ്രളയവും ഉരുൾപൊട്ടലും വരുമ്പോൾ കടപുഴകി പോയതാകാം. അതിന്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് ഇവിടെ ആകെയുള്ളത്. അക്ഷരാർത്ഥത്തിൽ എല്ലാത്തിന്റെയും ഒരു ശവപ്പറമ്പായി ഇത് മാറുന്നു. മരങ്ങൾ ഒരു കവുങ്ങാണെന്ന് തോന്നുന്നു, അത് ഒടിഞ്ഞു വീണ് കിടക്കുന്ന ആ ദൃശ്യമാണ്. അങ്ങനെയെല്ലാം എല്ലാം എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് ഒരു പ്രദേശം ഒന്നാകെ മാറുന്നു. ഒരുപക്ഷെ ഈ തിരിച്ച് ഈ ക്യാമ്പുകളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേറ്റവരൊക്കെ തിരിച്ചു വരുമ്പോൾ അവർക്ക് ഒരുപക്ഷെ ഈ ഒരു സ്ഥലം തിരിച്ചറിയാൻ കഴിയാത്തൊരു മേഖലയായി മാറിക്കഴിഞ്ഞു. നേരത്തെ എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, അത് അതുമായി ഒരു ബന്ധവുമില്ലാത്ത സ്ഥലമായി ഈ ചൂരൽമല പ്രദേശം മാറിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ബസ് സർവീസ് നടത്തിയിരുന്ന ഒരു സ്ഥലം കൂടിയാണത്. കഴിഞ്ഞ ദിവസം ഒരു കണ്ടക്ടറുടെ ഓഡിയോ സന്ദേശം നമ്മൾ കേട്ടതാണ്. ഇവിടെ കുടുങ്ങിപ്പോയ, അകപ്പെട്ടുപോയ ഒരു K S R T C കണ്ടക്ടറുടെ വിലാപം നമ്മൾ കേട്ടതാണ്. ഇവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം ഒരു ശബ്ദ സന്ദേശത്തിലൂടെ വിവരിച്ചതാണ്. ആ ബസ് ഇപ്പോഴും ഇവിടെ കുറച്ച് ദൂരെയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് അരുൺ പാലോടിന്റെ ക്യാമറ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ K S R T C bus ഈ ദുരന്തത്തിന്റെയൊക്കെ ഒരു സാക്ഷിയായി ഒരുപക്ഷെ ഒരു ഭാഗ്യം കൊണ്ടാകാം അവർ രക്ഷപ്പെട്ടത്. ആ ഭാഗത്തേക്ക് ഉരുൾപൊട്ടി ഒലിച്ചില്ല, പകരം കുറച്ചിപ്പുറത്തേക്ക് മാറിയാണ് ഉരുൾ ഈ അപകടമുണ്ടാകുകയും ഒലിച്ചു പോവുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് രക്ഷപ്പെട്ട ആളുകൾ ആ ബസ്സിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെയുള്ളവർ. തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട്, ഒരു അങ്കണവാടി ഉണ്ട്. അത്തരത്തിൽ നിരവധി സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ, കൂടുതൽ രക്ഷാപ്രവർത്തകർ അട്ടമലയിലേക്ക് പോവുകയാണ്. അവിടെ നിരവധി ആളുകളുടെ സേവനം വേണം എന്നത് അധികൃതർ, രക്ഷാപ്രവർത്തകർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവിടെ നിന്ന് ഇനിയും ഒരുപാട് ആളുകളെ കണ്ടെടുക്കാനുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. ജീവൻ രക്ഷിച്ച് കൊണ്ടുവരേണ്ട ആളുകളുണ്ട്. ഈ പ്രകൃതി ദുരന്തത്തിൽ കൊല്ലപ്പെട്ട നിർഭാഗ്യവാന്മാരായ ആളുകളുണ്ട്. അവരുടെ ഭൗതികദേഹങ്ങളെങ്കിലും ഇവിടേക്ക് എത്തിക്കണം. അതിനുവേണ്ടി രക്ഷാപ്രവർത്തകർ പോവുകയാണ്. ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇവിടെയുണ്ട്, ജനപ്രതിനിധികളുണ്ട്. നമുക്കറിയാം, മന്ത്രിമാരുടെ വലിയൊരു സംഘം തന്നെ ഇവിടെ എത്തിയിരുന്നു. നേരത്തെ റവന്യൂ മന്ത്രി കെ രാജനും മുഹമ്മദ് റിയാസും അതുപോലെ എ കെ ശശീന്ദ്രനും ഒക്കെ ഇവിടെ വന്നിരുന്നു. മുൻ എം എൽ എ ശശീന്ദ്രൻ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നു. അദ്ദേഹം ആളുകളെ ഓരോ കാര്യങ്ങളായി ഏകോപിപ്പിക്കാൻ ഇവിടെയുണ്ട്. ആർമിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്, മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവർ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നവരാണ്. വെള്ളം കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. ആഹാരം ഈ രണ്ട് ദിവസത്തോളം ദിവസമായി ആഹാരമൊന്നും കിട്ടാതെ കഴിയുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അവർക്ക് കുടിവെള്ളം ഇവിടെ നിന്ന് തലച്ചുമടായി കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. അത്തരം കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള രക്ഷാപ്രവർത്തന ദൗത്യമാണ് കേരളത്തിന് അധികമൊന്നും പരിചയമില്ലാത്ത, എന്നാൽ ഇപ്പോൾ അത്ര അപരിചിതത്വം തോന്നാത്ത, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇടയ്ക്കിടയ്ക്ക് കേരളത്തിന് നിർഭാഗ്യവശാൽ കാണേണ്ടി വരുന്ന ആ കാഴ്ചകൾ ഇവിടെയും ഉണ്ട്. അത് ഇപ്പോഴും തുടരുന്നു.
C V Anumod, V V Arun അവിടെ തൊട്ട് താഴെ ഉണ്ട്.
ഈ ഈ പാറക്കഷ്ണങ്ങളുടെയൊക്കെ ഒരു വലിപ്പം നമുക്ക് കാണാം.
അവിടെ രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഇത് ഇപ്പോൾ ദൃശ്യം.
ആ കല്ലും പാറയും മറ്റും നീക്കം ചെയ്യാൻ ജെ സി ബി അടക്കം ഉപയോഗിച്ചുള്ള വലിയ ശ്രമങ്ങൾ പുരോഗമിക്കുന്നതാണ്. സി വി അനുമോദ് ഉള്ളത് മുകളിൽ മുണ്ടക്കൈയിലാണ്. അവിടെ ഒരു വീട്, അവിടെ ഒരു അഞ്ചോളം ആളുകളെ കാണാനില്ല എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു. അനുമോദ്, ഏറ്റവും പുതിയ വിവരങ്ങൾ.